تستر العيوب وتحسن الأخلاق وتوسع الأرزاق وتشفي الأسقام وتعافي الآلام، وأن تدفع عنا وعن أهل بلدنا وبيتنا هذا السم الناقع والداء القامع والوباء القاطع، إنك مجيب سامع.
കുട്ടികൾക്കുള്ള പൊതി ഡബ്ബ എടുത്തു കൊടുക്കാം.
وأن تصرف عنا الطاعون. اللهم نور بالعلم قلوبنا واستعمل بطاعتك أبداننا، وخلص من الفتن أسرارنا، واشغل بالاعتبار أفكارنا. اللهم اغفر لنا ما سلف من ذنوبنا وعصمنا فيما بقي من أعمالنا. اللهم لا تؤاخذنا بسوء أفعالنا ولا تهلكنا بخطايانا. اللهم إنا نسألك أن تعيذنا وأن تعيذ من ماتوا منا من عذاب القبر، وتؤمننا وإياهم من الفزع الأكبر، وتنجينا وإياهم عن دار البوار، وتسكننا وإياهم الفردوس من دار القرار، بحق سيدنا محمد وآله الأبرار وأصحابه الأخيار. أرحم الراحمين يا راج سيدنا يا الملك الجبار يا الله. അല്ലാഹു മുബാറകായ മജ്ലിസിനെ നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവിടെ ഓതിയ ഖുർആൻ പാരായണവും മൗലിദ് ശരീഫിനെ ബദ്രീങ്ങളുടെ പേരിൽ ഓതിയ മൗലിദിനെയും നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവിടെ ഓതിയ ചൊല്ലിയ സ്വലവാത്തുകൾ സലാമുകളെല്ലാം നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. അല്ലാഹു അതിൽ വന്ന എല്ലാ പാകപ്പിഴവുകളും നീ പരിഹരിച്ചുകൊണ്ട് അതിനെ ഖബൂൽ ചെയ്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹു ഇതുപോലെ മറ്റു അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ശുഹദാക്കൾ, സിദ്ദീഖീങ്ങൾ, ആരിഫീങ്ങളുടെ അർവാഹുകളിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവെ പ്രത്യേകിച്ച് അസ്ഹാബുൽ ബദറിന്റെ അർവാഹുകളിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ അവരുടെയൊക്കെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളിൽ നിന്ന് വന്നു പോയ എല്ലാ ചെറുതും വലുതും രഹസ്യവും പരസ്യവും അറിഞ്ഞും അറിയാതെയും ചെയ്ത എല്ലാ പാപങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാഹ്. അല്ലാഹുവേ റമളാൻ ശരീഫിൽ ഒരുമിച്ച് കൂടിയ ഞങ്ങളെ നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. ഞങ്ങളുടെ പാപങ്ങൾ നീ കഴുകിക്കളയണേ അല്ലാഹ്. അല്ലാഹുവേ പരിപൂർണമായ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളുടെ ഖൽബിൽ നീ ഈമാൻ നീ വർദ്ധിപ്പിച്ച് നൽകണേ അല്ലാഹ്.
അല്ലാഹുവേ, ബദ്രീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് റബ്ബേ ഈ സംരംഭത്തിലേക്ക് സംഭാവനകൾ നൽകിയ ആളുകൾ അല്ലാഹുവേ അവരുടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ പള്ളിയെയും അതുപോലെ കോളേജിനെയും മറ്റു സംരംഭങ്ങളെയും സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. അല്ലാഹുവേ, പള്ളിയെ ഈ ഒരു രൂപത്തിലാക്കിയതിൽ ഒരുപാട് ആളുകൾ പ്രവർത്തിച്ചിട്ടുണ്ട് റബ്ബേ. അഹോരാത്രം പ്രവർത്തിച്ച സാമ്പത്തികമായി കണ്ടെത്തുന്നതിന് വേണ്ടി ശ്രമിച്ചവരതുപോലെ അതുപോലെ ജോലിക്കാരുടെ കൂടെ നിന്നവര് അല്ലാഹുവേ, ഈ മഹല്ലത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടി ഓരോ രൂപയും നൽകിയവരെ നിനക്കറിയാമല്ലോ അല്ലാ. അല്ലാഹുവേ, അവരുടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ റബ്ബേ. ദുനിയാവിലും ആഖിറത്തിലും നീ അവർക്ക് അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. അർഹമുർറഹീമീനായ റബ്ബേ, അവരുടെ വരുമാന മാർഗങ്ങളിലും ബിസിനസ്സുകളിലും കച്ചവടങ്ങളിലും നീ ഖൈറും ബറക്കത്തും നീ ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, കൂലിപ്പണിയെടുത്ത് കുടുംബം നോക്കുന്നവരുടെ റബ്ബേ അവരുടെ ജോലികളിൽ നീ ഖൈറും ബറക്കത്തും ചൊരിയണേ അല്ലാ. സ്വദേശത്തും വിദേശത്തുമായി ജോലി ചെയ്യുന്നവരുടെ റബ്ബേ അവരുടെയൊക്കെ ബിസിനസ്സുകളിൽ നീ ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് അനുയോജ്യമായ ഖൈറായ ജോലി നൽകി അനുഗ്രഹിക്കണേ അല്ലാ. എല്ലാവിധ ആപത്ത് ബലാ മുസീബത്തുകളിൽ നിന്നും ഞങ്ങളെ ഞങ്ങളോട് ബന്ധപ്പെട്ട ഞങ്ങളെ സ്നേഹിക്കുന്ന സഹായിക്കുന്ന ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകൾ അല്ലാഹുവേ, ഞങ്ങളോട് നല്ല ബന്ധങ്ങൾ സ്ഥാപിച്ച ആളുകൾ, ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങൾ, അയൽവാസികൾ റബ്ബേ എല്ലാവരെയും നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. അല്ലാഹു എല്ലാവിധ അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങളിൽ നിന്നും മാരകമായ അസുഖങ്ങളിൽ നിന്നും റബ്ബേ ബദ്രീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെയും അവരെയും നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. അല്ലാഹുവേ, സമ്പത്തിനെയും ആരോഗ്യത്തെയും കാർന്നു തിന്നുന്ന വേദനാജനകമായ ക്യാൻസർ പോലോത്ത അസുഖങ്ങൾ അല്ലാഹുവേ, കിഡ്നി സംബന്ധമായ അസുഖങ്ങൾ, ആമാശയ സംബന്ധമായ, ഹാർട്ട് സംബന്ധമായ, ലിവർ സംബന്ധമായ അസുഖങ്ങൾ റബ്ബേ, തലച്ചോറ് സംബന്ധമായ ട്യൂമർ പോലെയുള്ള അസുഖങ്ങൾ അല്ലാഹുവേ, നാഡി സംബന്ധമായ അസുഖങ്ങൾ, കിഡ്നി സംബന്ധമായ അസുഖങ്ങൾ റബ്ബേ എല്ലാത്തിനെ തൊട്ടും ഞങ്ങളെയും അവരെയും നീ കാത്തുരക്ഷിക്കണേ അല്ലാ. നിന്റെ കാവലല്ലാതെ മറ്റൊരു കാവലുമില്ല റബ്ബേ. ബദരീങ്ങൾക്ക് നീ വലിയ പദവികൾ നൽകിയിട്ടുണ്ടല്ലോ റബ്ബേ. അവരുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. കടബാധ്യതകളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങൾ വീട്ടാനുള്ള ഖൈറായ വഴി നീ തുറന്നു കൊടുക്കണേ അല്ലാ. ഹലാലായ മാർഗങ്ങൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, വീട് പണി ലക്ഷ്യമാക്കി നിൽക്കുന്ന ആളുകളുണ്ട്. വീടിന്റെ പണി പകുതിയായി നിർത്തിവെച്ച് റബ്ബേ, എല്ലാം നീ പരിപൂർണമായും ഏറ്റെടുക്കണേ അല്ലാ. അല്ലാഹു, അനുയോജ്യമായ രീതിയിലുള്ള വീടുകൾ വെക്കാനും അതുപോലെ തന്നെ വീട് വെക്കാൻ സ്ഥലമില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ അനുയോജ്യമായ വീട് നിർമ്മിക്കാനുള്ള സാഹചര്യങ്ങളും തൗഫീഖും ഹലാലായ സമ്പത്തും നൽകി അവർക്ക് നീ എല്ലാ തൗഫീഖും അതിനുള്ള സാഹചര്യവും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ ത്വാഅത്തിലായി നിന്നെ വഴിപ്പെട്ടുകൊണ്ട് ഒരുപാട് കാലം സന്തോഷത്തോടെ റാഹത്തോടു കൂടെ ജീവിക്കാൻ ആരോഗ്യത്തോടെ ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസ് റബ്ബേ ഞങ്ങൾക്കും മേൽ പറയപ്പെട്ട എല്ലാവർക്കും നീ പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ റബ്ബേ. അല്ലാഹു, ഈ കാലഘട്ടത്തിൽ മക്കൾ തെറ്റ് വഴിതെറ്റി പോകുന്നുണ്ട് റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കൾ പരമ്പരകളെ ഖിയാമത്ത് നാൾ വരെ നീ നിന്റെ പാതയിലായി ഹിദായത്തിന്റെ വഴിയിലായി നിലനിർത്തണേ അല്ലാ. അല്ലാഹുവേ, മക്കളെ കൊണ്ടൊരു നിലക്കുള്ള വഷളത്തരവും പരാജയവും ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്കാർക്കും നീ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, മക്കളെ കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും പരിപൂർണമായ വിജയവും അഭിമാനവും നൽകണേ അല്ലാ. അവർക്ക് നീ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഇൽമും ഈമാനും തഖ്വയും നീ വർദ്ധിപ്പിച്ച് നൽകണേ അല്ലാ. അല്ലാഹുവേ, പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന മക്കളുണ്ട്. അല്ലാഹുവേ, എല്ലാ പരീക്ഷകളിലും ഉന്നതമായ വിജയം നൽകണേ അല്ലാ. അല്ലാഹുവേ, പഠിക്കുന്ന എല്ലാ മേഖലകളിലും അവരെ ഉന്നത മാർജിനിലുള്ള വിജയം നൽകണേ അല്ലാ. അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങളുടെ രാജ്യത്ത് മുസ്ലിം സമൂഹം ഒരു പല നിലക്കുള്ള വെല്ലുവിളികളും നേരിടുന്നുണ്ട് റബ്ബേ, നീ കാവൽ നൽകണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ ദീനിന്റെയും ഞങ്ങളുടെയും ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, അവർക്കൊക്കെ നീ ഹിദായത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, മനഃപൂർവ്വം അവർ ദീനിനെതിരെ കുതന്ത്രങ്ങൾ മെനയുകയാണെങ്കിൽ അല്ലാഹുവേ അവരെ നീ പരാജയപ്പെടുത്തണേ അല്ലാ. ഛിന്ന ഭിന്നമാക്കണേ അല്ലാ. അവരുടെ സംഘടനകളെ നീ തകർത്ത് തരിപ്പണമാക്കണേ അല്ലാ. അല്ലാഹുവേ, അവരെ നീ എല്ലാ നിലക്കും അല്ലാഹു എല്ലാ നിലക്കും നീ പരാജയപ്പെടുത്തണേ റബ്ബേ. മുസ്ലിങ്ങളെ സംബന്ധിച്ച് അവരുടെ ഹൃദയങ്ങളിൽ അവരുടെ മനസ്സുകളിൽ അവർക്ക് നീ പേടിയിട്ട് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ബദർ ശുഹദാക്കൾക്ക് അല്ലാഹുവേ, ബദറിലുള്ള മുസ്ലിങ്ങൾ അവർക്ക് അവരോടുള്ള ഒരു പേടി മൂന്നിരട്ടി വരുന്ന ശത്രുക്കൾക്ക് അവർക്ക് നീ ഒരു റോഡ് അവരുടെ മനസ്സിലിട്ട് കൊടുത്തതുപോലെ അല്ലാഹുവേ, ഞങ്ങളുടെ രാജ്യത്തുള്ള ഞങ്ങളുടെ ശത്രുക്കൾക്ക് ഞങ്ങളെ സംബന്ധിച്ച് നീ ഒരു റോഡിനെ ഇട്ട് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്കൂടെ അന്തസ്സോടെ അഭിമാനത്തോടുകൂടെ ഖിയാമത്ത് നാൾ വരെ ജീവിക്കാനുള്ള എല്ലാ സാഹചര്യവും ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കള് പരമ്പരകൾക്കും നൽകണേ അല്ലാ. അല്ലാഹുവേ, ലോക മുസ്ലിങ്ങൾക്ക് നീ സമാധാനം നൽകണേ അല്ലാ. അല്ലാഹുവേ, പലയിടങ്ങളിലും മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട് റബ്ബേ, അവർക്കൊക്കെ നീ കാവല് നൽകണേ അല്ലാ. ബദരീങ്ങളുടെ കാവല് നൽകണേ അല്ലാ. നിന്റെ സംരക്ഷണം നൽകണേ അല്ലാ. അല്ലാഹു, ഞങ്ങളെ സ്നേഹിച്ച ഞങ്ങളെ വളർത്തി വലുതാക്കി ഞങ്ങളുടെ ഉറ്റവരും ഉടയവരുമായ ആളുകൾ അല്ലാഹുവേ, പല ആളുകളും ഖബറിലാണ്. അല്ലാഹുവേ, അവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ. അല്ലാഹുവേ, ഈ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അവരുടെ ഖബർ ജീവിതം നീ സുഖത്തിലും സന്തോഷത്തിലും റാഹത്തിലും ആക്കി കൊടുക്കണേ അല്ലാ. അവരുടെ ഖബറുകളെ നീ പ്രകാശപൂരിതമാക്കണേ അല്ലാ, സ്വർഗീയമാക്കണേ അല്ലാ. സ്വർഗീയമായ അന്നപാനീയങ്ങളും വസ്ത്രങ്ങളും വിരിപ്പുകളും നൽകി അവരെ നീ ആദരിക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ അർശിന്റെ തണൽ ലഭിക്കുന്ന വിഭാഗങ്ങളിൽ അവരെയും ഞങ്ങളെയും മേൽ പറയപ്പെട്ട എല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ. റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ പെടുത്തണേ അല്ലാ. പ്രതികൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ നിന്ന് കാത്തു രക്ഷിക്കണേ അല്ലാ. റഹ്മുറഹിമീനായ റബ്ബേ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഹൗദുൽ കൗസർ അവിടുത്തെ തിരുക്കരങ്ങളിൽ നിന്ന് വാങ്ങി കുടിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ലിവാഉൽ ഹംദിന്റെ തണല് നൽകണേ അല്ലാ. അർഹമുർറാഹിമീനായ റബ്ബേ, സിറാത്ത് വേഗത്തിൽ വിട്ടുകിടക്കുന്ന മുത്തഖീങ്ങളിൽ അവരെയും ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ. അർഹമുർറാഹിമീനായ റബ്ബേ, നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടും മറ്റു സാലിഹീങ്ങളോടുമൊപ്പം ബദരീങ്ങളോടൊപ്പം റബ്ബേ ഞങ്ങളെയും അവരെയും നീ കുടുംബസമേതം നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹു, ഞങ്ങളെല്ലാം കൊതിക്കുന്ന നിന്റെ ലിഖാ, അർഹമുർറാഹിമീനായ റബ്ബേ, നിന്റെ ലിഖാ, അല്ലാഹുവേ നിന്റെ തൃപ്തി, അല്ലാഹുവേ നിന്റെ പൊരുത്തം, നിന്റെ ലിഖാ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ നിന്റെ ലിഖാ ഞങ്ങൾക്കും അവർക്കും നീ പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, റമദാനിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ നിന്റെ ലിഖാ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ അല്ലാ. ربنا عليك توكلنا وإليك أنبنا وإليك المصير ولا حول ولا قوة إلا بالله العلي العظيم. حسبنا الله ونعم الوكيل نعم المولى ونعم النصير. റബ്ബേ, ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന സമയത്ത് പരിപൂർണ ഈമാനോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉറക്കെ ഉച്ചരിച്ച് പുഞ്ചിരി തൂകി തൗബത്തുൻ നസൂഹയോടുകൂടെ പരിപൂർണ വുളൂവോടുകൂടെ സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് ഹബീബ് തങ്ങളുടെ പുഞ്ചിരിക്കുന്ന മുഖം കണ്ടുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറയാനുള്ള മഹാഭാഗ്യം റബ്ബേ ഞങ്ങൾക്കും മേൽ പറയപ്പെട്ട എല്ലാവർക്കും നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين وبفضله. صلى الله على محمد صلى الله عليه وسلم. صلى الله على.